നമസ്കാരം. രാജ്യസഭയിൽ ഭരണഘടനാ ചർച്ചയ്ക്ക് മറുപടി പറയവേ ഭരണഘടനാ ശില്പി BR അംബേദ്കറിനെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി amitshah അപമാനിച്ചെന്ന് ചൂണ്ടിക്കാട്ടി രാജി ആവശ്യപ്പെട്ട് പ്രതിപക്ഷ പ്രതിഷേധം. പ്രതിഷേധം കടുത്തതോടെ ലോക്സഭയും രാജ്യസഭയും 2 മണിവരെ നിർത്തിവെച്ചു. അതേസമയം പ്രതിപക്ഷ ആരോപണം പ്രതിരോധിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ടിറങ്ങി. വിദ്വേഷ നുണകൾക്ക് അവരുടെ വർഷങ്ങളുടെ ദുഷ്പ്രവർത്തികൾ മറയ്ക്കാൻ കഴിയുമെന്ന തെറ്റിദ്ധാരണയാണ് കോൺഗ്രസിനെന്ന് മോദി ആരോപിച്ചു. ആളുകൾക്ക് സത്യമറിയാമെന്ന് പറഞ്ഞുകൊണ്ട് amitshah നടത്തിയ പരാമർശത്തിന്റെ വീഡിയോ അടക്കം പങ്കുവച്ചായിരുന്നു പ്രതിരോധം. ചൊവ്വാഴ്ച രാജ്യസഭയിൽ ഭരണഘടനയുടെ മഹത്തായ 75 വർഷങ്ങൾ ചർച്ചയ്ക്ക് മറുപടി പറയവെയാണ് amitshah വിവാദ പരാമർശം നടത്തിയത്. അമിത്ഷായുടെ പ്രസ്താവനയ്ക്കെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വ്യാപക പ്രതിഷേധമുയർത്തുന്നതിനിടെ വിഷയത്തിൽ മോദി പ്രതികരിക്കുകയായിരുന്നു. ലോക്സഭ ചേർന്നതോടെ പ്രതിപക്ഷ നേതാക്കൾ അംബേദ്കറിന്റെ ചിത്രമടങ്ങിയ ഫ്ലെക്സ് ബോർഡുകൾ ഉയർത്തി സഭയിൽ പ്രതിഷേധമുയർത്തി. അംബേദ്കറെ അപമാനിക്കുന്ന പരാമർശങ്ങളാണ് ഷാ നടത്തിയതെന്നും ഇതിൽ മാപ്പ് പറയണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. അംബേദ്കർ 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 എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു ഫാഷനായി മാറിയിരിക്കുന്നു. ഇങ്ങനെ പറയുന്നതിന് പകരം ദൈവത്തിന്റെ പേര് ഇത്ര തവണ പറഞ്ഞിരുന്നെങ്കിൽ അവർക്ക് സ്വർഗത്തിൽ ഇടം ലഭിക്കുമായിരുന്നു എന്നായിരുന്നു പ്രതിപക്ഷ ബഹളത്തിനിടെ ചൊവ്വാഴ്ച amitshah പറഞ്ഞത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വലിയ പ്രതിഷേധമുയർത്തിയിരുന്നു. ഇതേ തുടർന്ന് ബുധനാഴ്ച parliament നടപടികൾ നിർത്തിവെക്കുകയും ചെയ്തിരുന്നു. അമിത്ഷായുടെ രാജി ആവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ഇന്നലെ രാഹുൽ ഗാന്ധി പബ്ലിസിറ്റിക്കായി ഭരണഘടന ഉപയോഗിക്കുന്നുവെന്നും amitshah വിമർശിച്ചിരുന്നു. രാഹുൽ ഗാന്ധി ഭരണഘടനയെ ചൂണ്ടിക്കാട്ടി ഭയപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്നും രാഹുലിന്റെ കയ്യിലെ ഭരണഘടന ശൂന്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്നേഹം കടയിൽ വിൽക്കേണ്ട സാധനമല്ല, സ്നേഹം പ്രചാരണമാക്കേണ്ട ഒന്നല്ല, സ്നേഹം ഹൃദയത്തിൽ ഒഴുകേണ്ട ഒന്നാണെന്നും മറ്റൊരാൾക്ക് അനുഭവപ്പെടേണ്ട ഒന്നാണെന്നും അദ്ദേഹം പറഞ്ഞു. സ്വപ്നം സത്യമാക്കാനുള്ള ഏകമാർഗം നമ്മുടെ ഭരണഘടനയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. കോൺഗ്രസും അതിന്റെ ജീർണിച്ച പരിസ്ഥിതിയും തങ്ങളുടെ ദുരുദ്ദേശപരമായ നുണകൾ ഉപയോഗിച്ച് മുമ്പ് ചെയ്ത ദുഷ്പ്രവർത്തികൾ മറയ്ക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. പ്രത്യേകിച്ച് ഡോക്ടർ അംബേദ്കറോടുള്ള അധിക്ഷേപം അവർ തെറ്റിദ്ധരിപ്പിക്കുന്നു. അംബേദ്കറുടെ പാരമ്പര്യം ഇല്ലാതാക്കാനും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ അപമാനിക്കാനും ഒരു കുടുംബാധിപത്യ പാർട്ടി സാധ്യമായ എല്ലാ വൃത്തികെട്ട തന്ത്രങ്ങളിലും ഏർപ്പെട്ടിരിക്കുന്നത് എങ്ങനെയെന്ന് ഇന്ത്യയിലെ ജനങ്ങൾ വീണ്ടും വീണ്ടും കാണുകയാണെന്ന് പ്രധാനമന്ത്രി മോദി എക്സിൽ കുറിച്ചു. അംബേദ്കറോട് കോൺഗ്രസ് ചെയ്ത അനീതി എന്ന് ചൂണ്ടിക്കാട്ടി പ്രധാനമന്ത്രി ചില കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തിയത് ഒരു തവണയല്ല, 2 തവണയാണ്. പണ്ഡിറ്റ് nehru അദ്ദേഹത്തിനെതിരെ പ്രചാരണം നടത്തുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്തു. ഭാരതരത്ന നിഷേധിച്ചു. പാർലമെന്റിന്റെ സെൻട്രൽ ഹാളിൽ അദ്ദേഹത്തിന്റെ ഛായാചിത്രം വെക്കുന്നതിന് സ്ഥാനം നിഷേധിച്ചെന്ന് മോദി കൂട്ടിച്ചേർത്തു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കെതിരായ ഏറ്റവും വലിയ കൂട്ടക്കൊലകൾ അവരുടെ ഭരണത്തിന് കീഴിലാണ് നടന്നതെന്ന് കോൺഗ്രസിന് നിഷേധിക്കാനാവില്ല. വർഷങ്ങളോളം അവർ അധികാരത്തിലിരുന്നെങ്കിലും SC/ST വിഭാഗങ്ങളെ ശാക്തീകരിക്കാൻ കാര്യമായതൊന്നും ചെയ്തില്ലെന്നും പ്രധാനമന്ത്രി എക്സിലൂടെ വ്യക്തമാക്കി. അംബേദ്കറുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ തന്റെ സർക്കാർ കഴിഞ്ഞ 10 വർഷം അക്ഷീണം പ്രയത്നിച്ചുവെന്നും പ്രധാനമന്ത്രി പറയുകയുണ്ടായി. amitshah അംബേദ്കറെ അപമാനിച്ചെന്ന ആരോപണത്തിന് തടയിടാൻ രാജ്നാഥ് സിംഗ് അടക്കമുള്ള BJPയുടെ മറ്റു ഉന്നത നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്. ഇതിനിടയിൽ amitshah വാർത്താ സമ്മേളനവും വിളിച്ചിട്ടുണ്ട്. എന്നാൽ amitshah അല്ല കോൺഗ്രസാണ് അംബേദ്കറിനെ അപമാനിച്ചതെന്നാണ് BJPയുടെ വാദം. മനുസ്മൃതിയിൽ വിശ്വസിക്കുന്നവർക്ക് തീർച്ചയായും അംബേദ്കറുമായി പ്രശ്നമുണ്ടാകുമെന്ന് രാഹുൽ എക്സിൽ കുറിച്ചിരുന്നു. മനുസ്മൃതിയെ പിന്തുടരുന്നവർക്ക് സ്വാഭാവികമായും അംബേദ്കറെ കൊണ്ട് പ്രശ്നമുണ്ടാകുമെന്ന് ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി അമിത്ഷായെ ഉന്നമിട്ട് പറയുകയുണ്ടായി. ഭരണഘടനയ്ക്ക് പകരം മനുസ്മൃതി നടപ്പിലാക്കാൻ RSSും BJPയും ആഗ്രഹിച്ചു. ബാബാ സാഹിബ് അംബേദ്കർ ഇത് അനുവദിച്ചില്ല. അതുകൊണ്ടാണ് അവർ അദ്ദേഹത്തെ ഇത്രയധികം വെറുക്കുന്നതെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖാർഗെ പറഞ്ഞു. എന്നെപ്പോലുള്ള കോടിക്കണക്കിന് ആളുകൾക്ക് ബാബാ സാഹിബ് ദൈവത്തെ പോലെയാണെന്നും മോദി സർക്കാരിന്റെ മന്ത്രിമാർ അത് മനസ്സിലാക്കണമെന്നും ഖാർഗെ കൂട്ടിച്ചേർത്തു.